Hi, this is Naveen Kumar. എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ സമയം ശരിയല്ല, അതല്ലെങ്കിൽ എൻ്റെ തലവര ശരിയല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത മറികടന്ന് മുൻപോട്ട് പോകാനായി സഹായിക്കുന്ന ഒരു കഥയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. സമയം എന്നൊന്നില്ല. ഇന്നലെ വരെ ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഇന്ന് ചെയ്യുന്നതിൻ്റെ ഫലമായിരിക്കും നാളെ നാം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ തീർച്ചയായും നമുക്ക് നമ്മുടേതായ മനോഹരമായ ഒരു സമയത്തെ സൃഷ്ടിച്ചെടുക്കാം. എങ്ങനെയാണ് നമ്മുടെ തലവര തിരുത്തേണ്ടത്, അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന പ്രതികൂല കാലാവസ്ഥകളെ മാറ്റി അനുകൂലമായി കാര്യങ്ങളെ കൊണ്ടുവന്ന് സന്തോഷകരമായി മുൻപോട്ട് പോകാൻ എന്താണ് ചെയ്യേണ്ടത്? വ്യക്തമായി ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഇല്ല. അദ്ദേഹം വളരെ ഫേമസ് ആയ ഒരു ഫ്രഞ്ച് സ്റ്റേറ്റ്സ്മാൻ ആയിരുന്നു. അദ്ദേഹം ചെറുപ്പ കാലഘട്ടത്തിൽ ഒരു കൈനോട്ടക്കാരൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ നീട്ടിയതിന് ശേഷം ചോദിച്ചു, ഞാനൊരു ചക്രവർത്തിയായി മാറുമോ എന്ന്. കൈനോട്ടക്കാരൻ ഈ കുഞ്ഞു കുട്ടിയുടെ കൈ നോക്കിയതിന് ശേഷം പറഞ്ഞു, മോനെ, നിന്റെ കയ്യിൽ രേഖയൊന്നും തെളിഞ്ഞിട്ടില്ല, രേഖയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞതിന് ശേഷം വരൂ, അപ്പോൾ ഞാൻ നോക്കിയിട്ട് മോന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ട് നെപ്പോളിയൻ തൃപ്തനായില്ല. തൊട്ടടുത്ത് എങ്ങോ പോയി ഉടനെ തിരിച്ചു വന്ന് കൈ വീണ്ടും നീട്ടിയതിന് ശേഷം ചോദിച്ചു, ഇപ്പോൾ എൻ്റെ കയ്യിൽ രേഖകളുണ്ട്, താങ്കൾക്ക് പറയാമോ ഞാനൊരു ചക്രവർത്തിയാകുമോ എന്ന്. കൈനോട്ടക്കാരൻ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നോക്കിയപ്പോൾ കണ്ടത് അവിടെയുള്ള ഏതോ ഒരു കല്ലെടുത്ത് ആ ബാലൻ തന്റെ കയ്യിൽ ആകെ കുത്തി വരച്ചിട്ടിരിക്കുകയാണ്. ചോര പൊടിയുന്ന കൈകളിൽ നോക്കി ആ കൈനോട്ടക്കാരൻ നെപ്പോളിയനോട് പറഞ്ഞു, നിന്റെ കൈരേഖകളല്ല നിന്റെ ജീവിതം തീരുമാനിക്കുന്നത്, നീ തന്നെയാണ്. കാരണം നീ നിന്റെ രേഖ വരയ്ക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന്. സുഹൃത്തുക്കളെ, ഇതേപോലെ നാമും നമ്മുടെ കൈരേഖയോ തലവരയോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ തലവരയും നമ്മളുടെ നല്ല സമയവും നമ്മളുടെ രേഖയും ഒക്കെ വരയ്ക്കുന്നത് നമ്മളാണ്. അത് വരയ്ക്കാൻ നാം തയ്യാറായാൽ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ തീർച്ചയായും നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല സമയവും നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സന്തോഷവും ഒക്കെ ജീവിതത്തിലുണ്ടാവും. അതിനായി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കി പ്രൊയാക്റ്റീവായി സ്റ്റെപ്സ് എടുക്കാൻ നാം തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും നെപ്പോളിയന്റെ ഈ കഥ ചിന്തോദ്ദീപകമാണ്. നമ്മുടെ സമയം എന്നുള്ള, കൈരേഖ എന്നുള്ള, നക്ഷത്രം എന്നുള്ള ആശങ്കകളൊക്കെ മാറ്റി ഇന്നു മുതൽ പ്രവർത്തിച്ചു തുടങ്ങിയാൽ ജീവിതത്തിൽ മാറ്റം വരുത്താം എന്നുള്ള കോൺഫിഡൻസുമായി മുൻപോട്ട് പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ വിജയവും ജീവിതത്തിൽ നേടിയെടുക്കാനും സാധിക്കട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നുണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you for watching this video. Wishing you all the very best. NK signing off.